ഹലോ ഗൈസ്, ഇന്നൊരു what eat in a day ആയല്ലോ. അപ്പോൾ ഇന്ന് മോർണിംഗിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിക്ക് തേങ്ങാപ്പാലാണ്, പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും കോഫിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചപ്പാത്തിക്ക് ഇതുപോലെ മധുരമുള്ള തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ പുട്ട് ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ പരിപ്പുണ്ട്. ഇവിടുത്തെ ഒരു മെയിൻ കോമ്പിനേഷനാണ് ഈ ഒരു പുട്ടും പരിപ്പും. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു സാധനം. പിന്നെ ഇത് കുറച്ചധികം തന്നെ കൂന്തളും പുതിയാപ്പിളക്കോരയും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ കിളിമീൻ എന്നാണ് ഇവിടെ എറണാകുളത്തൊക്കെ പറയുക, പക്ഷേ നമ്മൾ മലപ്പുറത്ത് പറയുക പുതിയാപ്പിളക്കോര എന്നാണ്. കുറച്ച് പവറായിട്ടിരിക്കട്ടെ എന്ന്. അതിൽ നിന്ന് കുറച്ച് കിളിമീനൊക്കെ എടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂന്തൽ ക്ലീൻ ചെയ്ത് റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ബീഫും കൊണ്ടുള്ള വരവ്. ദേ ഈ ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തേക്കെന്ന് പറഞ്ഞിട്ട്, കുറച്ചേ ഉള്ളൂ, പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തേക്കുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ബീഫ് ഇരിക്കട്ടെ എന്ന് വെച്ച്. ഏതായാലും ബീഫ് ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പോൾ അതും ഇരിക്കട്ടെ എന്ന് വെച്ച് അങ്ങനെ ബീഫും കൂന്തളും അച്ചാറും കിളിമീൻ ഫ്രൈ ചെയ്തതും എല്ലാം കൂട്ടിയിട്ട് നല്ലോണം ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് നല്ല മഴ പെയ്യും, അതുപോലെ തന്നെ ഇടയ്ക്ക് ഭയങ്കര വെയിലായിരിക്കും. പിന്നെ ഈവനിങ് ആയപ്പോൾ വല്ലാണ്ടൊന്നും കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ പിന്നെ ഒരു കോഫി ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു സ്ലൈസ് കേക്കും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു വാനിലയുടെ. പിന്നെ രാത്രിയിൽ ഉച്ചക്കത്തെ സെയിം ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.